ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ രചന പറയുന്നുണ്ട് ആകാശിനോട്, എനിക്ക് കഴിഞ്ഞ ദിവസത്തെ ദൃശ്യം അത് മറക്കാൻ പറ്റുന്നില്ല. എന്താണ് പബ്ലിക് പ്ലേസിൽ അവളും അവനും കൂടി കെട്ടിപ്പിടുത്തോ മഴ നനയലൊക്കെ, എനിക്കൊന്നും മറക്കാൻ പറ്റുന്നില്ല ആകാശ് എന്ന് പറയാണ്. ആ സമയത്ത് ആകാശ് ഒന്ന് രചനനെ നോക്കുന്നുണ്ട്. ശേഷം അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. ഞാൻ ഹിന്ദുസ്ഥാൻ കമ്പനി വാങ്ങിക്കുന്ന കാര്യം അരുന്ധതി മേഡമായിട്ട് സംസാരിച്ച് സംസാരിച്ചായിരുന്നു. അരുന്ധതി മേഡത്തിന് ഇവിടെ നമ്മുടെ വിനോദായിട്ട് നല്ല പിടിപാടുണ്ട്, വിനോദിനോടൊന്ന് സംസാരിക്കണം എന്ന് പറയാണ്. വിനോദ് വിനോദിനെ ശരിക്കും വിശ്വസിക്കാൻ കൊള്ളാവോ ആകാശ് എന്ന് രചന ചോദിക്കുകയാണ്. താനെന്താടോ അങ്ങനെ ചോദിച്ചത്? അല്ല വിനോ ആകാശിന് ഓർമ്മയുണ്ടോ ഇഷിതയുടെ മഹേഷിൻ്റെ വിവാഹ ദിവസം ഇഷിതനെ നമ്മുടെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി. ആ സമയത്ത് വിനോദിൻ്റെ മുഖത്ത് വലിയ സന്തോഷവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇഷിതനെ ഏതോ ഗുണ്ടകൾ ചേർന്ന് രക്ഷിച്ചു. അപ്പോഴും ഒരേ ഭാവം, ഒരു മാറ്റവും ഇല്ല. അത് മാത്രമല്ല, ഇഷിതനെ ജയിലിലാക്കാൻ വേണ്ടി നമ്മൾ എത്ര പണി കഴിച്ചു, എന്തൊക്കെ ചെയ്തു, പക്ഷെ അതൊക്കെ വെറുതെ ആയിപ്പോയി. ഇഷിതനെ ശരിക്കും രക്ഷിക്കേണ്ടത് ആരാണ് എന്ന് രചന ചോദിക്കുമ്പോഴേക്കും ആകാശ് ഇങ്ങനെ രചനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അതിനുശേഷം ആകാശ് ആലോചിക്കുകയാണ്, കഴിഞ്ഞ ദിവസം വിനോദ് പറഞ്ഞ കാര്യം, നമ്മുടെ തല നെഞ്ചത്ത് ആരെങ്കിലും ചവിട്ടുന്നുണ്ടെങ്കിൽ ഞാനും തിരിച്ചു ചവിട്ടും, അത് ചെരിപ്പിട്ട് തന്നെ ചവിട്ടും, മിക്കവാറും അശ്വതി കൊലക്കേസ് ഞാൻ മാപ്പ് സാക്ഷിയാകും എന്നൊക്കെ വിനോദ് പറഞ്ഞ കാര്യം ആകാശ് ആലോചിക്കാട്ടോ. ശേഷം ആകാശ് പറയണ്ട, അതെ സംശയിക്കണം, എല്ലാവരും സംശയിക്കണം, അവനെ സംശയിക്കണം എന്ന് പറയുമ്പോഴേക്കും രചന പറയണ്ടേ, ഏ സംശയിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്തോ ഒരു ഇതുണ്ട്, ഞാൻ എൻ്റെ സംശയം ചോദിച്ചത് മാത്രമേ ഉള്ളൂ, നമുക്ക് നോക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് ആദി വരുന്നുണ്ട്. ഹായ് എന്ന് പറയുമ്പോഴേക്കും ആഹാ മോൻ ഫ്രഷ് ആയോ എന്ന് ചോദിക്കുകയാണ്. ആ ഫ്രഷ് ആയല്ലോ, എന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, കഴിക്കാം എന്ന് ആദി പറയാണ്. വാ ആകാശ് നമുക്ക് കഴിക്കാമെന്ന് പറയുമ്പോൾ, ഇല്ല എനിക്ക് കുറച്ച് പണിയുണ്ട്, നിങ്ങൾ രണ്ടുപേരും കഴിച്ചോ. എന്താ ആകാശ് നോക്ക്, ഇന്ന് ആദിയുടെ പിറന്നാളല്ലേ, ഓ ഞാനത് മറന്നു, വാ വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം എടാ കുട്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആകാശ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കണ നമ്മുടെ ഇഷിതേനെയും അതുപോലെ തന്നെ ചിപ്പിനെയാണ്. ചിപ്പിയുടെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കുകയാണ് ഇഷിത. അതിനുശേഷം നമ്മുടെ ഡാഡി എവിടെ എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ, ഡാഡിയോ ഡാഡി ഇന്നലെ രാത്രിയെ കുറച്ച് അടി വിൽക്കാനുണ്ടായിരുന്നു എവിടെ ഒരു സ്ഥലത്ത്, അത് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏ ഇല്ല അച്ഛ ഡാഡി അങ്ങനെ വാങ്ങിച്ചിട്ട് വരില്ല, ഡാഡിയെ സൂപ്പർമാനാ, അടി അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ. അതെ ഞാൻ മോളോട് പറഞ്ഞ വെറുതെ ആട്ടോ, ഡാഡിക്ക് അടി കിട്ടിയിട്ടൊന്നുമില്ല എന്ന് പറയാണ്. സത്യമായിട്ടും അതെയോ? സത്യമായിട്ടും അതെ, ഡാഡി സൂപ്പർമാൻ അല്ലേ, മാത്രം ഡാഡി സൂപ്പറാ എന്ന് ഇഷിത പറയുമ്പോൾ, അത് ഡാഡി മാത്രമല്ല അമ്മേ സൂപ്പറാ എന്നിങ്ങനെ പറയാണ്. അല്ല ഹോസ്പിറ്റലിലെ വിശേഷമൊന്നും ഇന്നലെ പറഞ്ഞില്ലല്ലോ എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ, ഓ മോളോട് പറയാൻ മറന്നല്ലോ, ആ നമ്മുടെ ആതിര എന്ന് പറഞ്ഞ ചേച്ചീനെ ഡിസ്ചാർജ് ചെയ്തു എന്ന് പറയാണ്. ഓ നമ്മുടെ എൽ എൽ ബി ചേച്ചി, ആ മോൾക്ക് ഓർമ്മയുണ്ടല്ലോ, പിന്നെ ഓർമ്മയില്ലാതിരിക്കും, ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്തു, ഇനി കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. മോളുടെ വിശേഷം പറ. അതെയോ, ചക്കിയുടെ അച്ഛൻ വരില്ല, പരോള് കിട്ടിയില്ല എന്ന്.
അത് റദ്ദാക്കി, ഞാൻ അറിഞ്ഞായിരുന്നു മോളെ എന്ന് പറയാണ്. അതങ്ങനെയാ, ജനാധിപത്യം എന്ന് ഒരു സംഭവമുണ്ട്, അത് അമൃതാണെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അത് അമൃതമല്ല, അത് രാഷ്ട്രീയക്കാർക്ക് മാത്രമേ അമൃതമായിട്ടുള്ളൂ. അമൃതോ ജനാധിപത്യമോ അതെന്താ അമ്മേ? അതൊന്നും മോളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് എന്നിങ്ങനെ പറയാണ്. ഇനി മോളുടെ വിശേഷങ്ങൾ പറ എന്ന് പറയുമ്പോൾ, ആ പിന്നെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് ഒരു ചേട്ടൻ പുതിയതായിട്ട് ജോയിൻ ചെയ്യാനുണ്ട്, പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട് ഇന്ന് മുതൽ. ആണോ? ഏതാ എന്താ ചേട്ടൻ്റെ പേര്? പേരെനിക്കറിയില്ല, ഒരു ചേട്ടനാ, ഊട്ടിയിലെന്തോ പഠിച്ച ചേട്ടനാ. ആ ചേട്ടൻ ഇവിടെ പഠിക്കാൻ വേണ്ടി വരുവാ. ആഹാ കൊള്ളാലോ, അപ്പം മോൾക്ക് ചേട്ടനില്ല എന്നുള്ള പരാതി തീർന്നല്ലോ. ആ ചേട്ടനെ വേണമെങ്കിൽ ചേട്ടനായിട്ട് ദത്തെടുത്തോ എന്ന് പറഞ്ഞ് ചിപ്പി ചിരിക്കുകയാണ്. വാ എന്ന് പറഞ്ഞിട്ട് ഇഷിത ചിപ്പിനെ വിളിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ആദീനെയാണ്. ആദി ഒരു ഫോണൊക്കെ എടുത്ത് പുറത്തേക്ക് പോയിരിക്കുക കേട്ടോ. ശേഷം ഒന്ന് മൂലക്ക് മാറി നിന്നിട്ട് നമ്മുടെ മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷ് ആ സമയത്ത് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ ഹലോ ഡാഡി, ഇത് ഞാനാ ഡാഡി, ആദിയുടെ ആദി. ഏ ആദി ആദി നീ ഇത് എവിടെന്നാ? ഡാഡി ഞാൻ വിളിക്കണത് ഇവിടെ നിന്ന് തന്നെയാ, വീട്ടിൽ നിന്ന്, ആകാശങ്ങളുടെ വീട്ടിൽ നിന്ന്. ഡാഡി ഡാഡിക്ക് എന്നോട് പിണക്കമാണോ? എനിക്കോ എനിക്ക് മോളോട് എന്നോടൊരു പിണക്കമില്ല മോനെ, എനിക്ക് മോളോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഡാഡി എന്നോട് ക്ഷമിക്കണം ഡാഡി, അന്ന് കോടതി ഞാൻ ഡാഡിക്കെതിരായിട്ട് പറഞ്ഞത് ആകാശങ്ങളും അമ്മയും പറഞ്ഞ കൊണ്ട് എന്നെ പറയിപ്പിച്ചതാ ഡാഡി. എനിക്ക് ഡാഡിനെ ഒത്തിരി ഇഷ്ടമാണ് ഡാഡി. ചെറുപ്പത്തിൽ ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത് ഞാൻ ചെറുപ്പം കുഞ്ഞു കൊച്ചായോണ്ടല്ലേ, ഇപ്പം ഞാൻ മെച്യൂർഡായി, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. I love you daddy, എനിക്ക് ഡാഡിനെ ഒരുപാട് ഇഷ്ടമാണ് ഡാഡി എന്ന് പറയാണ്. എനിക്കിത് കേട്ടാൽ മതി ഡാഡി മോനെ എന്ന് പറയാണ്. അല്ല ഞാനിപ്പോൾ വിളിച്ചത് എന്താണ് ഡാഡിക്ക് അറിയാവോ? ഡാഡി ഒന്ന് ഗസ് ചെയ്യ് എന്ന് പറയുമ്പോൾ മഹേഷ് ഗസ് ചെയ്യാണ്. ഓ ഇന്ന് മോൻ്റെ പിറന്നാളല്ലേ, ഹാപ്പി ബർത്ത്ഡേ മോനെ. ആ ഡാഡി ഇന്നിവിടെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഉണ്ട്, ഡാഡി വരാവോ? അത് ഞാൻ അവിടെ ഡാഡി എന്തായാലും വരണം. പിന്നെ വരുമ്പോൾ ചിപ്പിനെയും കൂടി കൂട്ടാവോ? എൻ്റെ അനിയത്തി, അവളെയൊക്കെ കണ്ടിട്ട് എത്ര വർഷങ്ങളാണ് ഡാഡി. എനിക്ക് എനിക്കുള്ള ഒരേ ഒരു അനിയത്തിയല്ലേ, അവളെയും കൂടി ഒന്ന് കൊണ്ടുപോവാ ഡാഡി. ഡാഡി അവളും കൂടി ഇന്ന് വൈകിട്ട് പരിപാടിക്ക് വരാവോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ നോക്കാം മോനെ. ശരി ഡാഡി, ഞാൻ ആരും കണ്ടിട്ട് വെക്കുവാ, വിളിക്കുവാണേ, ഞാൻ വെക്കുവാണേ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം വെച്ചിട്ട് ഒരു ചിരിയോട് കൂടി തന്നെ അകത്തേക്ക് കയറി പോവാട്ടോ. മഹേഷിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. പിന്നീട് കാണിക്കണം നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും സ്വപ്നവല്ലിയും അമ്മ രാമനാഥനൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ നിരന്നിരിക്കുക കേട്ടോ. മഹേഷ് എവിടെ മോളെ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോഴേക്കും എടുത്ത വായിക്ക് ചിപ്പി പറയണ്ട, അതോ അത് അച്ഛൻ ഇന്നലെ ഒരുപാട് അടി മേടിച്ചിട്ടാ വന്നേന്ന് അമ്മ പറഞ്ഞല്ലോ. അയ്യോ ഞാൻ അത് വെറുതെ പറഞ്ഞതാ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് നമ്മുടെ സ്വപ്നയിൽ ചോദിക്കണ്ടേ, ഏ നിന്റെ ഡാഡി അടി മേടിച്ചിട്ട് വരുമൊന്നുമില്ല, അല്ല നിന്റെ ഡാഡിനെ എന്നെ ആരെങ്കിലും തല്ലിയാ നീ എന്ത് ചെയ്യും ചിപ്പി മോളെ എന്ന് ചോദിക്കുമ്പോൾ ഞാനോ ഞാൻ തിരിച്ച് ഷൂട്ട് ചെയ്യും എന്ന് പറയാണ്. ആഹാ അത് കൊള്ളാലോ, അച്ഛമ്മനാരെങ്കിലും തല്ലിയാലോ ഞാൻ ഷൂട്ട് ചെയ്യും, അല്ല നിന്റെ അമ്മേനാരെങ്കിലും തല്ലിയാലോ അപ്പോഴും ഞാൻ ഷൂട്ട് ചെയ്യും, നിന്റെ അമ്മ എന്നെയാ തല്ലണമെങ്കിലോ എന്ന് സ്വപ്നയിൽ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ചിപ്പി ഒന്നും മിണ്ടാതെ അത് അത് എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും സ്വപ്നയിൽ പറയണ്ട, കണ്ടോ കണ്ടോ രാമ, അവളുടെ അമ്മ തല്ലിയാ ഒരു കുഴപ്പമില്ലെന്ന്. ആ സമയത്ത് നമ്മുടെ ഇഷിത ഇങ്ങനെ പറയുന്നുണ്ട്, ഏയ് ഞാൻ അമ്മേനെ തല്ലില്ലെന്ന് അവൾക്കറിയാം, അതുകൊണ്ട് അവളൊന്നും മിണ്ടാത്തത് എന്ന് പറയാണ്. ഇവളുടെ ഇപ്പോൾ ഒരുമാതിരി കുസൃതി ചോദ്യമൊക്കെ ഇടയ്ക്കുണ്ട് കേട്ടോ. ഇന്നലെ എന്നോട് ചോദിക്കുക ചിപ്പിക്ക് എന്താ ചേട്ടനില്ലാത്തേന്ന്. അത് കേൾക്കുമ്പോൾ രാമനാഥനും സ്വപ്നനും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുക കേട്ടോ. ഇഷിത പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു ചേട്ടനില്ലാത്തത് മഹേഷ് നേരത്തെ ആലോചിക്കേണ്ടതായിരുന്നില്ലെന്ന് പറഞ്ഞിട്ട് ചിരിച്ചു. അതിനുശേഷം ഇവള് പറയാ ഇവളുടെ സ്കൂളിലെ പുതിയൊരു ചേട്ടൻ ഇന്ന് വരുന്നുണ്ടെന്ന്, എന്തോ ഊട്ടി നിന്നോ പഠിച്ചൊരു കുട്ടിയാണെന്ന് തോന്നണേ, അതിനെ ചേട്ടനായിട്ട് ദത്തെടുത്തോന്ന് ഞാനങ്ങ് പറഞ്ഞു എന്ന് പറയാണ്. എന്നിട്ട് അങ്ങ് കൈ കഴിട്ട് വരട്ടെ മോളെ, കഴിച്ചു കഴിഞ്ഞു, ഉം ശരിയെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ചിപ്പിയും ഇഷിതയും കൂടി കൈ കഴുകാൻ വേണ്ടി അപ്പുറത്തേക്ക് പോകുമ്പോഴേക്കും സ്വപ്നവലി അവിടെ ഇരിക്കാനായിട്ട് പറയുന്നുണ്ട്, രാമ എന്ന് പറയുമ്പോഴേക്കും ചില സത്യങ്ങൾ അങ്ങനെയാണോ, നമ്മൾ എത്ര മൂടി വെച്ചാലും അത് പുറത്തേക്ക് വരും എന്ന് പറയുമ്പോഴേക്കും ഇനിയിപ്പോൾ എന്ത് ചെയ്യും ചോദിക്കുമ്പോഴേക്കും ഇപ്പോൾ മഹേഷും ഇഷിതയും ചിപ്പിയൊക്കെ നല്ല സന്തോഷത്തോടെയാണ് ജീവിക്കണത്. അത് അത് അങ്ങനെ ആവാതിരിക്കുമല്ലോ രാമ എന്ന് പറയുമ്പോഴേക്കും നമുക്ക് നോക്കാം എന്ന് പറയാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ സുചിത്രയാണെങ്കിൽ നല്ല ഉറക്കമാട്ടോ ഇഷിതയുടെ റൂമിൽ. ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടി നീ എന്ത് കോലമാടി എൻ്റെ റൂം കാണിച്ചേക്കണത്? അതെ ബാച്ചിലർ റൂമാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഓ ഞാൻ പിന്നെ അഞ്ചാറ് കെട്ടിയിട്ടാണല്ലോ ഈ റൂമിൽ കിടക്കാനുണ്ടായിരുന്നത്. നിനക്കിതൊക്കെ വൃത്തിയായിട്ടിട്ടോടി. ദേ ഇനിയൊരു പ്രാവശ്യം കൂടി ഇങ്ങനെ കണ്ടാലുണ്ടല്ലോ ഞാൻ ഈ റൂമിൽ ഇനി കിടത്തില്ലട്ടോ നിന്നെ. ഓ നീ എഴുന്നേറ്റ് എന്ന് പറയണോ? എന്താ ഇഷിതേച്ചി എഴുന്നേറ്റ് വാടി എന്ന് പറയാണ്. ശേഷം നമ്മുടെ പ്രിയാമണി മാഷിനോട് പറയണ്ടേ, മാഷെ ഇഷിത വന്നിട്ടുണ്ടേ, ഇഷിതടുത്ത് രണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം കേട്ടല്ലോ. അത് പ്രിയാമണിക്ക് തന്നെ പറഞ്ഞൂടെ? അത് ഞാൻ പറഞ്ഞ അവള് സീരിയസ് ആയിട്ട് എടുക്കില്ല, മാഷ് തന്നെ പറ. ഒന്നാമത്തെ കാര്യം അക്ഷിതയുടെ വീട്ടിൽ വിരുന്ന് പോണ കാര്യം, പിന്നെ രണ്ടാമത്തെ കാര്യം അവൾ ഇടക്കാലം വെച്ച് നിർത്തിയില്ലേ മറ്റേ ഗർഭിണി ആവാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഒരു കാര്യം, അത് രണ്ടും മാഷ് തന്നെ പറയണം. ഞാൻ ശ്രമിക്കാം എന്ന് പറയാണ്. അങ്ങനെ സുചിത്രയും ഇഷിതയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ ഇവൾ എഴുന്നേറ്റോ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോൾ, ആ അമ്മ പറഞ്ഞ പോലെ ഒന്നല്ല, അവൾ ഉറങ്ങുമെന്നല്ല, ഇത് പഠിക്കുമായിരുന്നു. ഏ പഠിക്കുമായിരുന്നോ? ഓ ഇത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അമ്മ അവൾ പഠിക്കുക തന്നെയായിരുന്നു, എന്തൊരു ടെസ്റ്റ് ഉണ്ട് അത്ര. ആഹാ അപ്പോൾ അവൾ നന്നാവാൻ വേണ്ടി തീരുമാനിച്ചോ എന്ന് പറയാണ്. ശേഷം നമ്മുടെ ഇഷിത മാഷിൻ്റെ കയ്യിലെ പ്രഷറും ഷുഗറും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛാ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറയാണ്. മാഷിനോട് പറയുന്നുണ്ട് പ്രിയാമണി, പറ പറ എന്താ ഒരു കഥകളി കാട്ടം? അതോ നിൻ്റെ അമ്മക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, അത് എന്നെ പറയാൻ വേണ്ടി എന്നോട് പറയാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുക, എന്താ ആ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ, അത് ഒന്നാമത്തെ കാര്യം നീ അക്ഷിതയുടെ വീട്ടിൽ വിരുന്നിനെ പോണം മഹേഷായിട്ട്. അത് മഹേഷ് വരുമോന്നറിയില്ല. മോളെ നോക്ക്, അക്ഷിതനെ കുറിച്ച് ആലോചിക്കണ്ടേ, നിൻ്റെ ചേച്ചിയല്ലേ, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നീ അവിടെ എന്തായാലും പോകണം. അത് മാത്രമല്ല മനസ്സിന് കല്യാണത്തിനൊക്കെ കൂടെ നിന്നൊരാളല്ലേ, അപ്പം അതേ എന്ത് അതുകൊണ്ട് എന്തായാലും അങ്ങോട്ടേക്ക് പോകണം. ഞാൻ സംസാരിക്കാം അച്ഛാ മഹേഷായിട്ട്, പറ്റുമെങ്കിൽ ഞങ്ങൾ പോകാം. ആ ശരി എന്നാൽ ഞാൻ പോവാണേ. മാഷേ രണ്ടാമത്തെ കാര്യം പറ എന്ന് പറയുമ്പോൾ, മോളെ ഇനി ഒരു കാര്യം കൂടി ഉണ്ട്. ആ എന്താ അച്ഛാ? അത് നീ ഇടക്കാലത്ത് വെച്ച് നട നിർത്തി വെച്ച ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ യൂട്രസിൻ്റെ, ആ ട്രീറ്റ്മെൻറ്റ് ഇനിയും ചെയ്യണം അച്ഛാ. അതുകൊണ്ടൊക്കെ കാര്യം ഉണ്ടാവുമോ അച്ഛാ? മോളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണോണ്ട് നിനക്ക് ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടോ? ബുദ്ധിമുട്ടൊന്നുമില്ല അച്ഛാ. എന്നാൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം. ശരി ഞാൻ ഡോക്ടർ അരുന്ധതിയടുത്ത് സംസാരിക്കാം. ശരി എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ പ്രിയാമണി പറഞ്ഞിട്ട് കണ്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ മാഷ് പറഞ്ഞാൽ അവൾ ഓക്കെ ആവുമെന്ന്. പിന്നെ സുചിത്ര ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ, എടി നീ എങ്ങോട്ടേക്ക് പോവാ? എന്താ ഇളയമ്മേ? ദേ മാഷെ ഇവളെയും കൂടി ഒന്ന് ഉപദേശിച്ച്. ആ ശരിയാ സുചിത്ര ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്നിരിക്കുക എന്ന് മാഷ് പറയാണ്.
അതിനുശേഷം കാണിക്കേണ്ടത് നമ്മുടെ മഹേഷിനെ ആട്ടോ. മഹേഷ് റൂമിൽ സന്തോഷം കൊണ്ട് ഇരിക്കാനും പറ്റണില്ല, നിൽക്കാനും പറ്റാത്ത അവസ്ഥ. അങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ് മഹേഷ്. അവിടേക്ക് ഇഷിത വരുന്നിട്ട്, ആഹാ ഇത് കൊള്ളാലോ, ഇപ്പോൾ ഗാനമേളയൊക്കെ തുടങ്ങിയോ എന്ന് ചോദിക്കണല്ലേ. ഇന്നലെ ഇടി കിട്ടിയത് വല്ല ഗാനമേള ഗ്രൂപ്പുകാരുടെ ആയിരുന്നോ? പാട്ടൊക്കെ പാടുന്നു. ബാത്റൂമിൽ നിന്ന് പാടുകയാണെങ്കിലേ മറ്റുള്ളവരുടെ തലവേദന ഒഴിവാക്കായിരുന്നു. അതെ, ബാത്റൂമിൽ പാടുന്നത് ഭീരുക്കളാ, അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പാടാനുള്ള ധൈര്യമില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് പാട്ട് പാടാനുള്ള ധൈര്യമുണ്ട്. ആ എന്താ എൻ്റെ പാട്ട് അത്ര മോശമാണോ? ഓ മോശമാണെന്ന് ഞാൻ പറഞ്ഞൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അല്ല, എനിക്കിന്ന് രണ്ട് മൂന്ന് എമർജൻസി കേസുണ്ട്, ഞാൻ ഹോസ്പിറ്റൽ വരെ പോവാ, ചിപ്പിയുടെ ബസ് വരുമ്പോൾ ചിപ്പിയുടെ നിലത്തേക്ക് കൊണ്ടാക്കണേ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക കേട്ടോ. മഹേഷ് പറയേണ്ടത് ഞാനിന്ന് തിരക്കായിരിക്കും, കുറച്ച് എമർജൻസി കേസ് എനിക്കുമുണ്ട്, അതുകൊണ്ട് വിളിച്ചാക്കിയിട്ടില്ല. ശരിയെന്നാ ഞാൻ ഇറങ്ങുവാണെന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുവാണ്. മഹേഷ് വീണ്ടും പാട്ട് പാടി കണ്ണാടിയുടെ മുമ്പിലൊക്കെ അങ്ങനെ ഇരുന്നോണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ രാമനാഥൻ സ്വപ്നയോട് ചോദിക്കണ്ടല്ലോ, മഹേഷ് കഴിച്ചായിരുന്നു? ഉം കഴിച്ചായിരുന്നു എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ചിപ്പി എന്തൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. രാമനാഥൻ ചോദിക്കുന്നുണ്ട്, ആഹാ ചിപ്പിമോള് പരിഭവത്തിലാണോ? അമ്മ നേരത്തെ പോയതിൻ്റെ. ഏ എനിക്ക് പരിഭവമൊന്നുമില്ല, ഞാനേ പഠിച്ചുകൊണ്ടിരിക്കുക, സ്കൂൾ ബസ് വരാൻ സമയമുണ്ടല്ലോ. ഓ അടുത്ത വർഷം ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആവട്ടെ, ഇപ്പം തന്നെ പഠിക്കുകയാണോ? ഇല്ല, അടുത്ത വർഷം ഞാൻ ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആവില്ല. അതെന്താ, വേറെ ഏതെങ്കിലും കുട്ടികളാവട്ടെ എന്നിങ്ങനെ പറയാണ്. അത് കൊള്ളാലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് വരികയാണ്. അച്ഛാ അമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? അത് ഇങ്ങോട്ട് മാറി നിൽക്കുന്നവരുടെ വിളിക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ആദ്യം എന്നെ വിളിച്ചിരുന്നു, അവ മോൻ എന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. എന്നിട്ട് എന്നിട്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാലോ? അറിയാം, അവൻ്റെ പിറന്നാളല്ലേ? ആ അതെ, ഇന്നവൻ്റെ പിറന്നാളിന് വരണമെന്നാണ് പറഞ്ഞത്. അവൻ ഡാഡിന്നൊക്കെ വിളിച്ചിട്ടാണ് വിളിച്ച് സംസാരിച്ചത്. അന്ന് അവനെ കൊണ്ട് ആകാശം രചനയൊക്കെ അതൊക്കെ പറയിപ്പിച്ചതാണെന്നാണ് പറഞ്ഞത് എനിക്കെതിരെ. എൻ്റെ മോനെ ഇപ്പോഴും എന്നെ ഒരുപാട് ഇഷ്ടമാണ് അമ്മേ. ഓ ദൈവം കാത്തു, അവൻ എൻ്റെ അടുത്തേക്ക് ഇനി വരും, എനിക്ക് ഉറപ്പാ. അതെ, അവന് നിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം, കോടതി മുഖേന തന്നെ കൊണ്ടുവരണം എന്ന് സ്വപ്നവല്ലി പറയാണ്. പക്ഷേ അവൻ വന്നാൽ ഇഷിത പോകും എന്ന് പറയാണ്. ഇഷിതടുത്ത് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ രാമനാഥൻ പറയ മഹേഷ് പറയണ്ട്, അവൾ പോകുമെന്ന് ഉറപ്പാണമ്മേ, എന്നാൽ ഇപ്പം പറയണ്ട എന്ന് രാമനാഥൻ പറയാണ്. പിന്നെ അവൻ്റെ പിറന്നാളിന് ഇന്ന് ഞാൻ വരണമെന്ന് അവൻ നിർബന്ധം പറഞ്ഞിരിക്കുക, വരുമ്പോൾ ചിപ്പിനെയും കൂട്ടണോ അത്രേ. കണ്ടോ രാമ, എൻ്റെ ആദ്യമോന അവളുടെ അനി അവൻ്റെ അവൻ്റെ അനിയത്തിയോടത്തുള്ള സ്നേഹം എത്ര നാളായി ഞാൻ എൻ്റെ മോനെ കണ്ടിട്ട്, ചെറുപ്പത്തിൽ കണ്ടതാ, ഇപ്പോൾ വലിയ കുട്ടിയായിട്ടുണ്ടാവും. അതേ അമ്മേ, എനിക്കവനെ കാണണം, എത്ര വർഷം ഞാൻ അവനെ കണ്ടിട്ട്. ഞാൻ ഇന്ന് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് പോയാലോ? അമ്മ ചിപ്പെടുത്ത് ഈ കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ പറ, ഇഷിത അറിയാനും പാടില്ല. ഞങ്ങൾ നോക്കിക്കോളാം മോനെ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് അവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ രാമനാഥൻ ചിപ്പിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതേ മോളെ, മോൾക്കിന്ന് സ്കൂളിൽ പോകണോ? പോണോലോ. അതെന്താ? എന്നാലേ മോളിന്ന് സ്കൂളിൽ പോകണ്ട, ഡാഡിയുടെ കമ്പനിയിലെ ഒരു ഫ്രണ്ടിൻ്റെ മോൻ്റെ പിറന്നാളാ, അവിടേക്കൊന്ന് പോയാലോ? അമ്മ അറിയാൻ പാടില്ല. അതെന്താ അമ്മ അറിഞ്ഞാലേ? ഡാഡിക്ക് വേണ്ടിയിട്ടാണ് മോളെ. ശരി, ഡാഡിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ പറയില്ല. അല്ല, ആ ചേട്ടനെ എനിക്കറിയാവോ? ആ ചേട്ടനെ മോളറിയാം, മോൾക്കറിയില്ലായിരിക്കും. എന്തായാലും പിറന്നാളിന് പോകണം. ശരി, ഞാൻ ഡാഡിയുടെ കൂടെ പിറന്നാളിന് പോവാം. അമ്മയടുത്ത് പറയാൻ പാടില്ല കേട്ടോ. ഇല്ല, പറയില്ല. എന്നാൽ മോളെ എത്ര പെട്ടെന്ന് നല്ല സുന്ദരി കുട്ടിയാക്കിയൊക്കെ സ്വപ്നം എന്ന് പറയാണ്. അതിനെന്താ, ഞാൻ ഇപ്പം തന്നെ മോളെ നല്ല സുന്ദരി കുട്ടിയാക്കാലോ എന്ന് സ്വപ്നവല്ലി പറയുക കേട്ടോ.
അതിനുശേഷം കാണിക്കുക ആകാശിനെയാണ്. ആകാശ് വലിയ വലിയ ആൾക്കാരൊക്കെ പിറന്നാളിനെ വിളിക്കാം കേട്ടോ. അതേ മേയർ, ആ ആ മോൻ്റെ പിറന്നാളാണ്, അത് എൻ്റെ മോനാ, സ്വന്തം മോനാ, അപ്പം ഇന്ന് വരണം കേട്ടോ, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വെക്കുവാണ്. അപ്പോൾ മേയറൊക്കെ വരുമല്ലോ അല്ലേ എന്ന് രചന ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും വരും, എല്ലാത്തിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണം, മഹേഷിന് അയച്ചു കൊടുക്കണം, അവനൊന്ന് ഞെട്ടട്ടെ എന്ന് പറയാണ്. അങ്ങനെ അവരുടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. പിന്നെ നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് അങ്ങനെ പിറന്നാളാണ് കാണിക്കുന്നത്. പിറന്നാളിന് ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ആകാശ് ചോദിക്കുന്നുണ്ട്, എന്തിനാ അവനെ വിളിച്ചത് മോനെ എന്ന് ചോദിക്കുകയാണ്. അതെ അതെൻ്റെ ഡാഡിയാ, ഞാൻ പിറന്നാളിനെ വിളിച്ചിരിക്കും, വിളിക്കും നോക്കിക്കോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ആദ്യം അങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോഴേക്കും ആകാശിന് വിഷമാവാട്ടോ. ആകാശ് പറയുന്നുണ്ട്, അല്ലെങ്കിലും പാമ്പിൻ്റെ മുട്ട വരുന്ന പാമ്പും കുഞ്ഞുങ്ങളല്ലേ ഉണ്ടാവുള്ളൂ, അല്ലാതെ പൂച്ച കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലല്ലോ എന്ന് പറയാണ് ആകാശ് എന്ന് രചന പറയുമ്പോൾ സാരമില്ലടോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ആ പിറന്നാളൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ ചിപ്പി ചോദിക്കണ്ടേ, അല്ല ആ ചേട്ടൻ എന്താ ഡാഡീനെ ഡാഡി ഡാഡി എന്ന് വിളിക്കണത് എന്നിങ്ങനെ ചിപ്പി ചോദിക്കുക കേട്ടോ. ശേഷം കാണിക്കുന്ന ഡോക്ടർമാരെയാണ്. ഡോക്ടർമാരെല്ലാവരും കൂടി വന്നിട്ട് ഇഷിത അടുത്ത് വന്ന് പറയുന്നുണ്ട്, അതെ നമ്മളെ സഹായിച്ച ആ ഇൻഫോമർ ആരാന്ന് കിട്ടിയിട്ടോ ഇഷിത, അത് ഡോക്ടർ ഇഷിതയുടെ ഭർത്താവ് മഹേഷ് ചന്ദ്രനാണ് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഇഷിതയ്ക്ക് ഈ കാര്യം നേരത്തെ അറിയാലോ. ഇഷിത സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. ശേഷം മഹേഷിനൊരു ഗിഫ്റ്റ് വാങ്ങുന്നുണ്ട്. ഗിഫ്റ്റ് വാങ്ങിയിട്ട് മഹേഷിൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുക്കുക, മഹേഷിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വെച്ചേക്കുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.